Suhgamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമുഖ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രഭാവതി ആണെങ്കിൽ ദേവികയോട് പറയുന്നുണ്ട്, ദേവിക അരുന്ധതിയിൽ നിന്നും അകലം പാലിക്കണം, അരുന്ധതിയായിട്ട് ഇനി യാതൊരു കണക്ഷനും പോകണ്ട, അരുന്ധതി ആൾ ശരിയല്ല. ആ സമയത്ത് ദേവിക ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ അങ്ങനെ പറയണേ, മേഡത്തിനെ കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ അത് തുറന്ന് പറയുമെന്ന് പറയുമ്പം ഇപ്പം എനിക്കതൊന്നും പറയാൻ പറ്റില്ല, സമയമാകുമ്പം നീ അത് അറിഞ്ഞാൽ മതി. എന്തായാലും നമ്മളുടെ കുടുംബത്തിലെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടിയിട്ടും നമ്മളുടെ കുടുംബം കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോകാനും മോൾ ഈ തീരുമാനം എടുക്കണം, എത്രയും പെട്ടെന്ന് മോള് സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണമെന്ന്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, അമ്മയുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം, എന്തായാലും അച്ഛൻ എതിർത്താൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ അമ്മയെന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, സിദ്ധു എതിർത്താലും ദേവിക സ്ട്രോങ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ സിദ്ധുവിന് പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ പാർട്ടി സിദ്ധുവിനോട് എപ്പോഴും ചതി മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആദ്യം തന്നെ സിദ്ധു ജയിലിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് മന്ത്രി രാധാകൃഷ്ണനും പാർട്ടി നേതാക്കളും വീട്ടിൽ വന്ന് സിദ്ധുവിനെ നേരിട്ട് കണ്ടിട്ട് സിദ്ധുവിനോട് പറഞ്ഞു, ഈ പ്രാവശ്യം ബൈ ഇലക്ഷന് സിദ്ധു തന്നെ സ്ഥാനാർത്ഥിയാകണമെന്ന്. ആദ്യമൊന്നും സിദ്ധു അത് സമ്മതിച്ചില്ല. പക്ഷെ അവരുടെ നിർബന്ധത്തിന് വഴങ്ങി സിദ്ധു പിന്നീട് അത് സമ്മതിക്കുമായിരുന്നു. അപ്പം ഞാനും സിദ്ധുവിനെ ഒരുപാട് നിർബന്ധിച്ചു, എന്തായാലും അവസരങ്ങൾ പാഴാക്കി കളയരുതെന്നും പറഞ്ഞു. അങ്ങനെ സിദ്ധു മത്സരിക്കാൻ തയ്യാറായിരുന്ന സമയത്താണ് സിദ്ധുവിനെ മത്സരിപ്പിക്കാൻ പറ്റില്ല എന്ന് രണ്ടാമത് പാർട്ടി തീരുമാനമെടുത്തത്. പാർട്ടിയുടെ ഈ തീരുമാനത്തിന് പിന്നിൽ വേറെ ആരൊക്കെയോ നമുക്കെതിരെ കളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പാർട്ടി പെട്ടെന്ന് തന്നെ തീരുമാനം മാറ്റിയത്. പിന്നീട് എൻ്റെ പേര് നിർദ്ദേശിച്ചു. അന്ന് എനിക്ക് മത്സരിക്കാൻ താല്പര്യമില്ലായിരുന്നു. പിന്നെയാണ് മോളുടെ പേര് നിർദ്ദേശിച്ചത്. മോള് മത്സരിക്കുന്നതിനോട് എനിക്ക് ഒട്ടും എതിർപ്പുണ്ടായിരുന്നില്ല, സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അതിൻ്റെ പിന്നിലുള്ള കളികൾ മനസ്സിലായപ്പോഴാണ് ഞാൻ മോളോട് പിന്മാറാൻ പറഞ്ഞത്. എന്ത് കളിയാമ്മേ, എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ എന്ന് പറയുമ്പം മോൾക്കിപ്പോൾ ഒന്നും മനസ്സിലാവില്ല, മോളൊരു കാര്യം മനസ്സിലാക്കിക്കോ, മോൾക്ക് ദോഷം വരുന്നതോ നമ്മളുടെ കുടുംബത്തിന് ദോഷം വരുന്നതായിട്ടുള്ള ഒരു തീരുമാനവും ഞാൻ എടുക്കില്ല. എന്തായാലും മോളുടെയും കുടുംബത്തിൻ്റെയും നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. മോള് എത്രയും പെട്ടെന്ന് നോമിനേഷൻ പിൻവലിക്കണം, അല്ലെങ്കിൽ അത് നമ്മളുടെ കുടുംബത്തെ കാര്യമായി തന്നെ ബാധിക്കും. നമ്മളുടെ കുടുംബം തകർത്ത് കളയാൻ തയ്യാറായിട്ട് കുറച്ച് പേര് നടക്കുന്നുണ്ട്, അവരെ വിജയിപ്പിക്കുന്നതിന് തുല്യമാവുന്നു. ആ സമയത്ത് നമ്മളുടെ ദേവിക പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, ഈ അരുന്ധതി മേഡവും അമ്മയും തമ്മിൽ നേരത്തെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങൾ പരസ്പരം അറിയുന്നവരാണോ എന്ന് ചോദിക്കുമ്പം ഈ തൽക്കാലം എനിക്കിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല, എന്തായാലും അരുന്ധതി ഒരിക്കലും നമ്മളുടെ മിത്രമല്ല, അവൾ മോളെ കരുവാക്കി എൻ്റെ കുടുംബം തകർക്കാനാണ് നോക്കണേന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ സിദ്ധാർത്ഥനെയാണ്. സിദ്ധാർത്ഥൻ പാർട്ടി ഓഫീസിൽ നിന്ന് ദേഷ്യപ്പെട്ടിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, ഈ പ്രഭ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇപ്പം ഉണ്ടായേക്കണേ, ഇപ്പോൾ പാർട്ടിക്കാരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് തന്നെ പുറത്താക്കാനുള്ള ശ്രമം നടത്തണേ, എന്തായാലും അവർ പുറത്താക്കണതിന് മുമ്പ് തന്നെ ഞാൻ രാജി കൊടുത്ത് ഇറങ്ങണതാണ് നല്ലതെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് വണ്ടിയിലോട്ട് കയറി പോകുന്നുണ്ട്. അങ്ങനെ സിദ്ധാർത്ഥൻ പോയി കഴിഞ്ഞതും നമ്മളുടെ ത്യാഗരാജൻ പറയുന്നുണ്ട്, എന്നാലും സിദ്ധാർത്ഥൻ സാറിപ്പോൾ ചെയ്തത് ഭയങ്കര മോശമായ ഒരു പ്രവൃത്തിയായി പോയില്ലേ, ഇവിടെ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് മീറ്റിങ്ങിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പാടുണ്ടോയെന്ന്. ആ സമയത്ത് പ്രസിഡന്റ് പറയുന്നുണ്ട്, സിദ്ധാർത്ഥൻ്റെ അവസ്ഥയും കൂടി നമ്മൾ മനസ്സിലാക്കണം. ശരിക്കും നമ്മൾ സിദ്ധാർത്ഥനോട് ചതി തന്നെയാണ് ചെയ്തത്. ആദ്യം സിദ്ധാർത്ഥൻ ജയിലിൽ പോയ സമയത്ത് നമ്മൾ സിദ്ധാർത്ഥനെ വിശ്വസിച്ചില്ല. സിദ്ധാർത്ഥനാണ് ബലരാമനെ കൊന്നതെന്നും പറഞ്ഞ് നമ്മളെല്ലാവരും സിദ്ധാർത്ഥനെതിരായിരുന്നു. ആ സമയത്ത് അവരുടെ കുടുംബം ഒരുപാട് കഷ്ടതകളിലൂടെ പോയെങ്കിലും അന്നൊന്നും പാർട്ടിയുടെ ഒരു സഹായവും അവർക്കുണ്ടായില്ല. പിന്നീട് സിദ്ധാർത്ഥൻ ജയിലിൽ നിന്ന് വന്നതിന് ശേഷം നമ്മളെല്ലാവരും കൂടി നിർബന്ധിച്ചിട്ടാണ് സിദ്ധാർത്ഥൻ സ്ഥാനാർത്ഥിയാവാമെന്ന് സമ്മതിച്ചത്. പിന്നീട് നമ്മൾ തന്നെ സിദ്ധാർത്ഥനെ സ്ഥാനാർത്ഥിയാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതും സിദ്ധാർത്ഥൻ അംഗീകരിച്ചു. സിദ്ധാർത്ഥൻ ഒരു എതിർപ്പും രേഖപ്പെടുത്തിയില്ല. എന്തായാലും സിദ്ധാർത്ഥൻ നമ്മളുടെ സീറ്റിലല്ലാതെ സ്വതന്ത്രനായി നിന്ന് മത്സരിച്ചാലും ജയിക്കുന്ന ഒരാളാണ്. സിദ്ധാർത്ഥന് ജനങ്ങളുടെ ഇടയിൽ അത്രയ്ക്കും സ്വാധീനമുണ്ട്. എന്നിട്ടും സിദ്ധാർത്ഥൻ അതിനൊന്നും തയ്യാറാവാതെ പാർട്ടി തീരുമാനം അംഗീകരിക്കുകയോ ചെയ്തത്. അതുകൊണ്ട് സിദ്ധാർത്ഥനെ കുറ്റം പറയാനുള്ള യോഗ്യതയൊന്നും ഇവിടെ ഇരിക്കുന്ന നമുക്ക് ആർക്കും ഇല്ലയെന്ന്. ആ സമയത്ത് ത്യാഗരാജൻ വീണ്ടും എന്ത് പറയണമെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ പിന്നെ ഉരുണ്ട് കളിച്ച് പറയുന്നുണ്ട്, അത് സാറ് പറഞ്ഞത് നേരാ, സിദ്ധാർത്ഥൻ സാറിൻ്റെ അത്രയും യോഗ്യത ഉള്ളവരാരും ഇവിടെ ഇല്ല. ഞാനാണെങ്കിൽ തന്നെ ഇപ്പോൾ പുതിയതായിട്ട് പാർട്ടിയിലേക്ക് വന്നതാണ്, ശരിക്കും ഇവിടെ അഭിപ്രായം പറയാനുള്ള അവകാശം പോലും എനിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അവരുടെ മുമ്പിൽ നല്ല പിള്ള ആവാനൊക്കെ നോക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അരുന്ധതിനെയാണ്. അരുന്ധതി ആണെങ്കിൽ ഇങ്ങനെ ടെൻഷനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്. ആ സമയത്ത് അരുന്ധതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആ ത്യാഗരാജനാണെങ്കിൽ വിളിച്ചില്ലല്ലോ, കാര്യങ്ങൾ എന്തായെന്ന് അറിയാത്തതുകൊണ്ട് ഒരു സമാധാനമില്ല. എന്തായാലും അങ്ങോട്ട് വിളിക്കാൻ പറ്റില്ല, ഇപ്പം മീറ്റിംഗ് നടക്കുകയാണെങ്കിൽ അത് പ്രശ്നമാവും, ത്യാഗരാജൻ വിളിക്കണ വരെ വെയിറ്റ് ചെയ്യാനേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഓർത്തിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ഫോൺ എടുത്ത് നോക്കിയിട്ട് ത്യാഗരാജനാണല്ലോ വിളിക്കണേന്നും പറഞ്ഞ് കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്തായി ത്യാഗരാജൻ, അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായി നോക്കിക്കുമ്പം കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ചതുപോലെയൊന്നും വന്നില്ല മേഡം. സിദ്ധാർത്ഥൻ സാറ് പാർട്ടിയെ എതിർത്ത് ഒന്നും സംസാരിച്ചില്ല, പാർട്ടിയുടെ എല്ലാ തീരുമാനങ്ങളും അംഗീകരിക്കുന്ന രീതിയിൽ തന്നെ സംസാരിച്ചത്. അതുമാത്രമല്ല, ദേവികയെ ഇലക്ഷനിൽ വിജയിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ പാർട്ടിയിലെ എല്ലാ സ്ഥാനമാനങ്ങളും രാജിവെക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് അരുന്ധതി ചോദിക്കുന്നുണ്ട്, എന്തായാലും ഈ പ്രഭാവതിയെ ആക്രമിച്ച കേസൊന്നും ചർച്ച ചെയ്തില്ലേന്ന് ചോദിക്കുമ്പം അതിലേക്ക് കാര്യങ്ങൾ പോയില്ല, സിദ്ധാർത്ഥൻ സാറിന് പാർട്ടിക്കാരെയൊന്നും അങ്ങനെ സംശയമില്ലാന്ന് എനിക്ക് തോന്നണേ. എന്തായാലും ത്യാഗരാജനൊന്ന് സൂക്ഷിച്ചോളണം, ഇതിൻ്റെ പിന്നിൽ ത്യാഗരാജനാണെങ്ങാനും സിദ്ധാർത്ഥനോ പ്രഭാവതിയോ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മളുടെ എല്ലാ പ്ലാനുകളും പൊളിയും, പിന്നീട് വിജയം പ്രഭാവതിക്ക് മാത്രമായിരിക്കും, അതിലൊരു സംശയം ഉണ്ടാവില്ല എന്ന്. ഇല്ല മേഡം, ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കില്ല. പ്രഭാവതിയെ ആക്രമിച്ച ആളുകളിപ്പോൾ ഈ നാട്ടിൽ പോലുമില്ല, അതുകൊണ്ട് തന്നെ അവരെ കണ്ടെത്താനും പറ്റൂല. അവരെ കണ്ടെത്തിയാലല്ലേ അവരുടെ പിന്നിലുള്ളത് ആരാന്ന് അവർക്ക് മനസ്സിലാവുള്ളൂ എന്ന്. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, എന്തായാലും ഇനിയെങ്കിലും താൻ എന്തെങ്കിലും കാട്ടിക്കൂട്ടുമ്പോൾ നോക്കിയും കണ്ടും പ്രവർത്തിക്കണം, ഇല്ലെങ്കിൽ അത് നമുക്ക് തന്നെ തിരിച്ചടിയായി വരും കേട്ടോ എന്ന്. ആ സമയത്ത് ത്യാഗരാജൻ പെട്ടെന്ന് തന്നെ ഓർത്തതുപോലെ പറയുന്നുണ്ട്, മേഡം പിന്നെ വേറൊരു പ്രശ്നമുണ്ട് മേഡം. എന്താ ത്യാഗരാജാന്ന് ചോദിക്കുമ്പം, അതെ ആ ഗിരീഷനില്ലേ, ഗിരീഷൻ മാഷ്, സിദ്ധാർത്ഥൻ സാറിൻ്റെ മരുമകൻ, കെ ഡി എഫിൻ്റെ വലിയൊരു നേതാവാണ് അയാൾ. അവനെ ഇപ്പം പ്രഭാവതിയുടെ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ചുമതലകളും മേൽനോട്ടം കൊടുക്കുന്നത്, അതുകൊണ്ട് തന്നെ പ്രഭാവതിക്ക് കുറച്ചും കൂടി വിജയസാധ്യത കൂടും മേഡം എന്ന് പറയണു. ആ സമയത്ത് അരുന്ധതി ചോദിക്കുന്നുണ്ട്, ആ ഗിരീഷ മാഷ് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പം അയാൾ നല്ലൊരു രാഷ്ട്രീയക്കാരനാണ്, പാർട്ടിക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരാളാണ്, അതുകൊണ്ട് തന്നെ അയാളെ സ്വാധീനിക്കാനൊന്നും നമുക്ക് പറ്റില്ല എന്ന്. അന്നേരം അരുന്ധതി പറയുന്നുണ്ട്, ഇതിപ്പോൾ എല്ലാം നമുക്ക് എതിരായിട്ടാണല്ലോ വന്ന ത്യാഗരാജ, എന്തായാലും ഞാനിത് വിട്ടുകൊടുക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ദേവിക എങ്ങാനും നോമിനേഷൻ പിൻവലിക്കുമെന്ന് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും സിദ്ധാർത്ഥൻ സാറ് പറഞ്ഞില്ല. ദേവികയെ വിജയിപ്പിക്കുമെന്നും പറഞ്ഞുകൊണ്ട് തന്നെയാണ് സിദ്ധാർത്ഥൻ സാറ് ഇവിടുന്ന് പോയത്. അപ്പോൾ പ്രസിഡന്റിൻ്റെ മന്ത്രിയുടെയും തീരുമാനം എന്താണെന്ന് ചോദിക്കുമ്പം പ്രസിഡന്റും മന്ത്രിയും സിദ്ധാർത്ഥൻ സാറിന് അനുകൂലമായിട്ട് തന്നെയാണ് സംസാരിക്കണേ. കാരണം സിദ്ധാർത്ഥൻ സാറിൻ്റെ അത്ര നേരും നെറിയുള്ള ഒരു പ്രവർത്തകൻ പാർട്ടിയിൽ വേറെ ഇല്ലയെന്ന് തന്നെ അവർ പറയണേ. ആ സമയം അരുന്ധതി പറയുന്നുണ്ട്, അതിലൊന്നും എനിക്ക് തർക്കമില്ല, പക്ഷേ എനിക്ക് പ്രഭാവതിയോടാണ് ശത്രുത. അതുകൊണ്ട് തന്നെ പ്രഭാവതിയുടെ കുടുംബം തകർന്ന് തരിപ്പണമാവണമെന്നുള്ളത് എൻ്റെ ഒരു വാശിയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രഭാവതിയുടെ അടുത്തേക്ക് സിദ്ധാർത്ഥൻ വരാണ്. സിദ്ധാർത്ഥനെ കണ്ടതും പ്രഭാവതി അത്ര വലിയ താല്പര്യമൊന്നുമില്ലാത്തതുപോലെ മുഖം തിരിച്ചിരിക്കുന്നുണ്ട്. അന്നേരം സിദ്ധു ചോദിക്കുന്നുണ്ട്, എന്താ പ്രഭ, തനിക്കിപ്പോഴും എന്നോടുള്ള ദേഷ്യം മാറിയില്ലേ? തന്നെ ആക്രമിച്ചത് ഞാൻ പറഞ്ഞു വിട്ട ഗുണ്ടകളാണെന്നാണോ താനിപ്പോഴും വിചാരിക്കണേന്ന് ചോദിക്കുമ്പം അത് എൻ്റെ വിചാരമൊന്നും അല്ലല്ലോ, സത്യമല്ലേ സിദ്ധു. സിദ്ധു പാർട്ടിക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കില്ല. എന്നോട് പിന്മാറണമെന്ന് സിദ്ധു പല പ്രാവശ്യം ആവശ്യപ്പെട്ടു. അപ്പം ഞാനത് കേൾക്കാത്തത് കൊണ്ടായിരിക്കാം ഇതുപോലൊരു ആക്രമണത്തിന് മുതിർന്നതെന്ന്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, താൻ എന്തൊക്കെ വിഡ്ഢിത്തങ്ങളാണ് ഈ പറയണത്? ഇപ്പം തന്നെ പാർട്ടി മീറ്റിങ്ങിൽ വെച്ച് പാർട്ടിയിലെ പ്രവർത്തകരെല്ലാവരും എന്നെ ശക്തമായി എതിർത്തു. ഞാനും കൂടി അറിഞ്ഞുകൊണ്ടാണ് താൻ കെ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായെന്ന് എല്ലാവരും പറയണത്. ഇതിപ്പോൾ വി ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ദേവികയും കെ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് താനും മത്സരിക്കുമ്പോൾ ആര് ജയിച്ചാലും എനിക്ക് ലാഭമാണല്ലോ, എൻ്റെ വീട്ടിൽ നിന്നൊരു എം എൽ എ ഉണ്ടാവുമല്ലോ എന്നാണ് പാർട്ടി പ്രവർത്തകർ പറയണതെന്ന് പറയണു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, അവർ പറയണത് നേരല്ലേ, ഇപ്പം ഞാൻ ജയിച്ചാലും ചന്ദ്രോത്തുനിന്നൊരു എം എൽ എ ഉണ്ടാവും, ദേവിക ജയിച്ചാലും ഉണ്ടാവും, അപ്പം പിന്നെ നമുക്ക് നഷ്ടമില്ലല്ലോ എന്ന്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, തനിക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നത്? എന്തായാലും ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത പാർട്ടിയാണ് എന്നെ ഇപ്പോൾ തള്ളി പറയുന്നതെന്ന് തനിക്കറിയാമോ എന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അല്ലെങ്കിലും സിദ്ധുവിനെ പാർട്ടിക്ക് ആവശ്യമൊന്നുമില്ല, പാർട്ടീനെ ആവശ്യമുള്ളത് സിദ്ധുവിന് മാത്രമാണ്. അന്ന് തന്നെ സിദ്ധുവിനെയല്ലേ ആദ്യം അവർ സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിച്ചത്, എന്നിട്ട് പെട്ടെന്ന് തന്നെ സിദ്ധുവിനെ മത്സരിപ്പിക്കാൻ പറ്റില്ല എന്ന് അവർ തന്നെ തീരുമാനിച്ചു. അതെന്തുകൊണ്ടാണെന്ന് സിദ്ധു അന്വേഷിച്ചോ? ഇതിൻ്റെ പിന്നിൽ ബാഹ്യമായ ഒരു കളി നടന്നിട്ടുണ്ട്, അത് സിദ്ധുവിനെ അറിയാത്തത് കൊണ്ടാണെന്ന് പറയുന്നത്. ആ സമയത്ത് സിദ്ധു പറയുന്നുണ്ട്, താൻ ഇപ്പോൾ പല പ്രാവശ്യമായിട്ട് പറയണു എന്നെ സ്ഥാനാർത്ഥി ആക്കാതിരുന്നത് വേറെ ആരുടെയോ ഇടപെടൽ കൊണ്ടാണെന്ന്, അതാരാണെന്ന് താൻ ഇതുവരെയും വ്യക്തമായിട്ട് പറഞ്ഞില്ല എന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അതിനി ഞാൻ കൂടുതൽ വ്യക്തമാക്കണേന്തിനാ, അത് വേറെ ആരുമല്ല അരുന്ധതിയാ. അത് താനെങ്ങനെയാ അറിഞ്ഞാൽ, തന്നോട് ആരെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പം എന്നോട് പറഞ്ഞത് അരുന്ധതി തന്നെയാണ്. ഇനിയെങ്കിലും സിദ്ധു സത്യങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ പാർട്ടിയെ നിയന്ത്രിക്കുന്നത് പ്രസിഡൻറ്റോ മന്ത്രി രാധാകൃഷ്ണനോ ഒന്നുമല്ല, ആ അരുന്ധതിയാണ്. അരുന്ധതിയുടെ താളത്തിനാണ് ഇപ്പോൾ പാർട്ടി തുള്ളിക്കൊണ്ടിരിക്കണേന്ന്. ആ സമയത്ത് സ്വാഭാവികമായിട്ടും സിദ്ധാർത്ഥനൊരു സംശയമൊക്കെ ഇങ്ങനെ മനസ്സിൽ തോന്നുന്നുണ്ട്. കാരണം സിദ്ധാർത്ഥനെ നിർബന്ധിച്ചിട്ടാണ് സിദ്ധാർത്ഥൻ സ്ഥാനാർത്ഥി ആവാമെന്ന് സമ്മതിച്ചത്. അതിനുശേഷം സിദ്ധാർത്ഥനെ നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നീട് പ്രഭാവതിയുടെ പേര് പറഞ്ഞു.
പിന്നീട് ദേവികയുടെ പേര് പറഞ്ഞു. പക്ഷെ പുറത്തുനിന്ന് ആരുടെയും പേരുകൾ പാർട്ടിക്കാർ പറഞ്ഞിട്ടില്ല. അതിൽ നിന്ന് തന്നെ സിദ്ധാർത്ഥന് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. എന്നിട്ട് സിദ്ധാർത്ഥൻ പ്രഭാവതിയോട് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് വിശദമായി തന്നെ ഒന്ന് അന്വേഷിക്കുന്നുണ്ട്. എന്നെ സ്ഥാനാർത്ഥിയാക്കരുതെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടാണോ എന്നെ മാറ്റിയെന്ന്? അത് സത്യമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ പാർട്ടിയിൽ തുടരൂല. എത്രയും പെട്ടെന്ന് ഞാൻ രാജിക്കത്ത് എഴുതി പ്രസിഡൻറ്റിൻ്റെയും മന്ത്രി രാധാകൃഷ്ണൻ്റെയും മുഖത്തേക്ക് എറിഞ്ഞിട്ട് പാർട്ടി ഓഫീസിൽ നിന്ന് ഇറങ്ങി പോരുമെന്ന്. അത് കേട്ടതും പ്രഭാവതി പറയുന്നുണ്ട്, എന്നാൽ പിന്നെ സിദ്ധു രാജിവെക്കാനായിട്ട് ഒരുങ്ങിയിരുന്നോ, ഇത് സത്യമാണെന്ന് ഞാൻ തന്നെ സിദ്ധുവിന് തെളിയിച്ചു തരാമെന്ന്. ആ സമയത്താണ് നമ്മളുടെ അരുന്ധതി പ്രഭാവതിയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. ഫോൺ ബെല്ലടിക്കണ കേട്ടതും പ്രഭാവതി ഫോൺ എടുത്ത് നോക്കിയിട്ട് അരുന്ധതിയെ വിളിക്കണേ, എന്തായാലും ഇപ്പം തന്നെ ഞാനത് സിദ്ധുവിന് തെളിയിച്ചു തരാം, സിദ്ധു ഒന്നും മിണ്ടരുത്, ഇപ്പം തന്നെ സിദ്ധുവിന് സത്യങ്ങളെല്ലാം മനസ്സിലാവുമെന്നും പറഞ്ഞ് ഫോൺ എടുത്തിട്ട് ഫോൺ അറ്റൻഡ് ചെയ്തതിന് ശേഷം സ്പീക്കറിലിട്ടിട്ട് ഹലോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അരുന്ധതിയാണെങ്കിൽ കളിയാക്കുന്ന രീതിയിൽ പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയുണ്ട് പ്രഭാവതി വിശേഷം, നിൻ്റെ നാടകമൊക്കെ എങ്ങനെ പോകണമെന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, നാടകം കളിക്കുന്നത് ഞാനല്ല നീയാ, നിൻ്റെ നാടകം ഇനി അധികം മുന്നോട്ടൊന്നും പോകാൻ പോണില്ല, അത് ഞാൻ എത്രയും പെട്ടെന്ന് പൊളിച്ചടക്കുമെന്ന്. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, നിനക്കെന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ തീരുമാനിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ദേവികയ്ക്ക് പകരം സിദ്ധാർത്ഥൻ ചന്ദ്രോത്തല്ലായിരുന്നോ മത്സരിക്കേണ്ടത്, സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിനെ അതിൽ നിന്നും മാറ്റിയത് ആരാന്ന് വിചാരിച്ച പ്രഭാവതി നീ ഇരിക്കണേ, ഞാനാന്ന് പറഞ്ഞിട്ട് നിനക്കത് വിശ്വാസമായില്ലേ എന്ന് ചോദിക്കണു. അത് കേട്ടത് നമ്മളുടെ സിദ്ധാർത്ഥനാണെങ്കിൽ പ്രഭാവതി പറഞ്ഞതൊക്കെ സത്യമാണല്ലോ എന്നുള്ളൊരു ഇതിൽ ഇങ്ങനെ ഷോക്കായി നിൽക്കുന്നുണ്ട്. പിന്നീട് പ്രഭാവതി പറയുന്നുണ്ട്, ഇപ്പോൾ സിദ്ധുവിനെ നീ പാർട്ടിയിൽ മത്സരിപ്പിച്ചില്ല എന്ന് വിചാരിച്ച് സിദ്ധുവിനൊന്നും സംഭവിക്കാൻ പോണില്ല. ഇനിയിപ്പോൾ സിദ്ധുവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാലും സിദ്ധുവിനൊന്നും സംഭവിക്കില്ല. സിദ്ധു സ്വതന്ത്രനായി നിന്ന് മത്സരിച്ചാലും നൂറ് ശതമാനം ഉറപ്പോടുകൂടി ജയിച്ചു കയറി വരും. ആ കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. നീ അതുകൊണ്ട് അത് പറഞ്ഞ് എന്നെ പേടിപ്പിക്കുകയൊന്നും വേണ്ട. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, അതൊരിക്കലും നടക്കില്ല പ്രഭാവതി, അതിനു വേണ്ടിയിട്ടല്ലേ ഞാൻ ദേവികയെ വി ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാക്കിയതെന്ന്. അത് കേട്ടതും സിദ്ധാർത്ഥൻ ഒന്നും കൂടി ഷോക്കാവുന്നുണ്ട്. കാരണം പ്രഭാവതി പല പ്രാവശ്യം പറഞ്ഞെങ്കിലും സിദ്ധാർത്ഥൻ അതൊന്നും വിശ്വസിക്കാതെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ഇപ്പം സിദ്ധാർത്ഥൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അപ്പോൾ പ്രഭ പറഞ്ഞതെല്ലാം സത്യമായിരുന്നു, ആ അരുന്ധതി എന്തൊക്കെയോ കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുമാത്രമല്ല, അരുന്ധതി തീരുമാനിക്കുന്നത് പാർട്ടി നടപ്പിലാക്കുക മാത്രമാണ് പ്രസിഡൻറ്റും മന്ത്രിയും ചെയ്യണേന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നീട് പ്രഭാവതി ഫോൺ കട്ട് ചെയ്തിട്ട് സിദ്ധുവിനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് സിദ്ധു, ഇപ്പം സിദ്ധുവിനിപ്പോൾ കാര്യങ്ങൾ മനസ്സിലായില്ലേ എന്ന് ചോദിക്കുമ്പം, ഉവ്വ എനിക്കെല്ലാം മനസ്സിലായി, പക്ഷേ ഈ അരുന്ധതി എന്തിനാ എന്നോട് ഇങ്ങനെ ദ്രോഹം ചെയ്യണേന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല എന്ന് പറയണു. അത് കേട്ടത് നമ്മളുടെ പ്രഭാവതിയാണെങ്കിൽ എന്ത് മറുപടി പറയണമെന്നറിയാതെ ഇങ്ങനെ ഷോക്കായി നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.